വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. പാലക്കാട് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മഴക്കാലം എത്തിയതോടെ പച്ചക്കറി വിലയും കുതിക്കുകയാണ്. ഒരാഴ്ചക്കിടെ പച്ചക്കറികളുടെ വില 10 മുതൽ 50 രൂപ വരെയാണ് വർദ്ധിച്ചത്. പച്ചമുളകിന്റെ വില കേട്ടാൽ തന്നെ കണ്ണു നിറയും. തക്കാളി കിലോയ്ക്ക് 30 മുതൽ 40 രൂപ വരെയാണ് കൂടിയത്.
மழை வேற, எல்லாம் விலை, வெள்ளரிக்காய், தக்காளி எல்லாமே விலை கூடுதல். இப்போ கொஞ்ச நாளாகவே இந்த விலை தான். இப்போ மழையும் கூட ஆனதுனால எல்லாம் பயங்கர விலை. வெளுத்துள்ளி, உள்ளி எல்லாமே விலை, தக்காளி எல்லாமே விலை கூடுதல்.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അടുക്കള ബജറ്റ് താളം തെറ്റുകയാണ്. പച്ചക്കറി വില കുതിച്ചു തുടങ്ങി. തോരാതെ പെയ്യുന്ന മഴ തന്നെയാണ് വിലക്കുതിപ്പിന് കാരണം. കേരളത്തിലേക്ക് എത്തുന്നതിൽ അധികവും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും. അവിടെയും മഴയാണ്. പച്ചമുളക് കടിക്കാതെ തന്നെ കണ്ണ് നിറയും വില കേട്ടാൽ. കിലോയ്ക്ക് 150 രൂപയിലെത്തി. അത്ര രസമുള്ളതല്ല തക്കാളി വില. കിലോയ്ക്ക് 80 രൂപ. ഒരാഴ്ചക്കിടെ കൂടിയത് 50 രൂപ. ബീൻസ് 120 രൂപ. ക്യാരറ്റ് കിലോയ്ക്ക് 80 രൂപ. ഉൽപാദനം കുറഞ്ഞത് പ്രതിസന്ധി സൃഷ്ടിച്ചെന്ന് വ്യാപാരികൾ.
ചെറിയ കുഴപ്പമില്ല, മഴയാണ്, ആൾക്കാർ കുറവാണ്, പുറത്തൊന്നും ഇറങ്ങുന്നില്ല. സാധനങ്ങളൊക്കെ പച്ചക്കറിയൊക്കെ ഭയങ്കര വിലയാണ്. സാധനങ്ങൾ എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാണ്.
നല്ല വില കൂടിയല്ലേ?
നല്ലതായിട്ട് വില കൂടി.
എന്താ മഴ?
മഴ മഴ മഴ, വേറെ ഒരു പ്രശ്നമല്ല. മഴ, സാധനങ്ങൾ കുറവ്, വരവ് കുറവാണ്, ഭയങ്കര ചെലവ്. അപ്പോൾ സാധനങ്ങൾ മൊത്തം ഉൽപ്പാദനം കുറവല്ലേ, അപ്പം കുറേശ്ശെ സാധനങ്ങളെ വരുന്നുള്ളൂ. അത് ഭയങ്കരമായ വിലയാണ്.
വഴുതന, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് ഉൾപ്പെടെയുള്ളവയുടെ വിലയും കിലോയ്ക്ക് 10 മുതൽ 30 രൂപ വരെ വർദ്ധിച്ചു. ആകെ ആശ്വാസം സവാളയുടെ കാര്യത്തിലാണ്. കിലോയ്ക്ക് 40-ൽ താഴെ. മഴ കുറയുന്നതോടെ പ്രതിസന്ധി മറികടക്കാമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. മഴ ശക്തമായതോടെയാണ് ഇത്തരത്തിൽ പച്ചക്കറിക്കൊക്കെ വൻ വിലയായത്. എന്തായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ പച്ചമുളക്, തക്കാളി പോലത്തേനൊക്കെ നല്ല വിലയാണ്. ഇപ്പൊ നമ്മൾ കേട്ട പോലെ നല്ല വിലയാണ്. തിരുവനന്തപുരം പാളയം മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ക്യാമറാമാൻ ഷിജു ചവറയ്ക്കൊപ്പം ഐഷത്തുൽ ഷംന, News18.